ഓപ്പറേഷൻ എനിക്ക് ഇരുപത്തി ഏഴാം തീയതി നാളെ പോണം.
പോകാനുള്ള പൈസയൊക്കെ ഉണ്ടോ അമ്മേ? വണ്ടിക്കൂലി അങ്ങനെയുള്ളതൊക്കെ?
ഒരു രൂപ പോലും ഇല്ല, ഒരു രൂപ പോലും ഇല്ല, ഒരു രൂപ പോലും ഇതുവരെ എടുത്തിട്ടില്ല. രണ്ടുപേരും അയ്യായിരം അയ്യായിരം വരെ ചോദിച്ചിട്ട്
ഉണ്ടോ?
തന്നില്ല. എവിടെയെങ്കിലും ഒന്ന് നിർത്തണോ, ഒരു ഒരു മാസത്തോളം നിർത്തണം, എനിക്ക് നല്ലപോലെ സുഖമാവണം. അതുവരെ ഒരു
ബന്ധുക്കൾ ആരെങ്കിലും ഇല്ലേ? ബന്ധുക്കളെ വീടുകളിലോ?
ആരുമില്ല, ആരും നോക്കത്തില്ല, ആരും നോക്കത്തില്ല.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണുന്ന ഈ ഒരു ഭിന്നശേഷിക്കാരനായ ഈ ഒരു മോനെ കണ്ടോ? ഇരുപത്തിനാല് വയസ്സുള്ള അനന്തുവാണ്. ഇത് അനന്തുവിൻ്റെ അമ്മയാണ്. അപ്പോൾ ഈ അമ്മയ്ക്ക് നാളെ ഒരു ശസ്ത്രക്രിയയുണ്ട്. അത് ചെന്നൈയിലാണ്. മലയാള മനോരമ നടത്തിയ ഒരു ക്യാമ്പിൽ നിന്ന് ഈ അമ്മയെ സെലക്ട് ചെയ്ത് അവർ സൗജന്യമായി കൊണ്ടുപോയി ശസ്ത്രക്രിയ നടത്താമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ അമ്മ പോകുമ്പോൾ ഈ മകനെ നോക്കാൻ വീട്ടിലാരുമില്ല. വീട് മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഒരവസ്ഥയിലാണ്. നാല് ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലത്താണ് ഈ ഒരു വീട് നിൽക്കുന്നത്. ഈ അമ്മയ്ക്ക് മറ്റ് രണ്ട് മക്കൾ കൂടിയുണ്ട്. ഏറ്റവും മൂത്ത മകനാണ് ഈ അനന്തു. അതിനുശേഷം അനു എന്നും അതുപോലെ അലനെന്നും ഉള്ള രണ്ട് കുട്ടികൾ കൂടിയുണ്ട്. അതിൽ ഈ ഏറ്റവും ഇളയതായ ഇരുപത് വയസ്സുകാരനായ അലനാണ് ഇപ്പോൾ ഈ ഒരു വീട് നോക്കുന്നത്. അലന് ഒരു വർക്ക്ഷോപ്പിൽ നിന്ന് കിട്ടുന്ന മുന്നൂറ്റി അൻപത് രൂപ വെച്ചാണ് ഈ ഒരു കുടുംബം ഇന്ന് ജീവിച്ചു പോകുന്നത്. നാല് ചുറ്റും വെള്ളം കയറുന്ന ഈ ഒരു വീട്ടിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ കിടക്കുകയാണ്. ഈ അമ്മയ്ക്ക് നാളെ ആ ശസ്ത്രക്രിയയ്ക്ക് കോട്ടയം വരെ പോകാനുള്ള വണ്ടിക്കൂലി പോലും നിലവിൽ ഇല്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മുടെ പ്രേക്ഷകർ, ഈ വീഡിയോ കാണുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഒരു സഹായം ഈ അമ്മയ്ക്കും മകനും ഈ ഒരു കുടുംബത്തിനും വേണ്ടി നൽകണമെന്നാണ് പറയാനുള്ളത്.
എൻ്റെ എൻ്റെ പേര് മിനി. ഞാൻ ഉളിയക്കോവിൽ വയലിൽ പുത്തൻ വീട്, ഐലൻഡ് നഗർ ഇരുപത്തെട്ട്, ഉളിയക്കോവിലാണ് ഞാൻ താമസിക്കുന്നത്. എനിക്ക് ഒരു മൂത്ത മകനുണ്ട്. മൊത്തം മൂന്ന് മക്കളാണ്. ഏറ്റവും മൂത്ത മകനാണ്, ഇരുപത്തിനാല് വയസ്സുണ്ട്. അവൻ ജന്മനെ നടക്കത്തില്ല. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാൻ അവനെ വളർത്തി. ഇരുപത്തിനാല് വയസ്സുണ്ട്. പ്ലസ് ടു വരെ ഞാൻ പഠിപ്പിച്ച് ഇത്രയാക്കി. ഞാനൊരു ഹാർട്ട് പേഷ്യന്റാ. ശ്രീ ചിത്രയിലെ ചികിത്സ ഇത്രയൊക്കെ അസുഖം വെച്ചുകൊണ്ടാണ് ഞാനിങ്ങനെ നോക്കുകയും ഈ മൂന്ന് മൂന്ന് മക്കളെ നോക്കുകയും എടുക്കുകയും എല്ലാം ഞാൻ ചെയ്യുന്നത്. ഒരുപാട് ദുഃഖങ്ങളും പ്രയാസങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം സഹിച്ച് ഞാൻ ഇവരെയൊക്കെ വളർത്തി. എന്റെ അസുഖം പോലും മറന്നു വെച്ചാണ് ഞാൻ ഇവരെ നോക്കി വളർത്തിയൊക്കെ ചെയ്തത്. അങ്ങനെ ഇപ്പൊ മല മലയാള മനോരമ വിഷന്റെ ഒരു പിന്നെ ഒരു ഓപ്പറേഷന്റെ ഒരു ഒരു ഇതുണ്ടായിരുന്നു, ഒരു ക്യാമ്പ്. ആ ക്യാമ്പിൽ ഞാനും എൻ്റെ മോളും കൂടെ ഞാൻ പോയി പോയി അവിടെ ചെന്നപ്പം എനിക്ക് തീരെ വയ്യാതിരിക്കുന്ന സമയത്തായിരുന്നു ആ ക്യാമ്പ്. അവിടെ ചെന്ന് ക്യാമ്പിൽ പങ്കെടുത്ത് ഇ സി ജി ഒക്കെ എടുത്തപ്പോൾ പറഞ്ഞ് നല്ല വേരിയേഷൻ ഉണ്ട്, എത്രയും പെട്ടെന്ന് അമ്മയ്ക്ക് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ്. അന്നേരം പറഞ്ഞു അന്നേരം ബൈപ്പാസ് നേരിട്ടുള്ള ഓപ്പറേഷനാന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു എത്രയും പെട്ടെന്ന് ചെയ്യണം, ചെയ്ത് എനിക്ക് തരണം, എന്നെ പഴയ കണക്ക് ആക്കി തരണം, എനിക്ക് ഇവനെ കുളിപ്പിക്കുകയും പല്ലിയേപ്പിക്കുകയും എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി എനിക്ക് സന്തോഷമായിട്ട് എനിക്ക് വീട്ടിൽ ഇരിക്കണം, എൻ്റെ മോനെ നോക്കി. എന്നുവെച്ചാൽ അതാ എൻ്റെ ദൈവം എനിക്ക് തന്നിരിക്കുന്ന കർത്തവ്യം. പക്ഷെ അത് അതൊന്നും നോക്കാൻ എനിക്ക് പറ്റത്തില്ല. എനിക്ക് ഓപ്പറേഷൻ എനിക്ക് ഇരുപത്തി ഏഴാം തീയതി നാളെ പോണം.
പോകാനുള്ള പൈസയൊക്കെ ഉണ്ടോ അമ്മേ? വണ്ടിക്കൂലി അങ്ങനെയുള്ളതൊക്കെ
ഒരു രൂപ പോലും ഇല്ല, ഒരു രൂപ പോലും ഇല്ല, ഒരു രൂപ പോലും ഇതുവരെ എടുത്തിട്ടില്ല. രണ്ടുപേരുടെ അയ്യായിരം അയ്യായിരം വരെ ചോദിച്ചിട്ട്
ഉണ്ടോ?
തന്നില്ല. ഇന്നലെ പറഞ്ഞു ഗൂഗിൾ പേ നമ്പരൊക്കെ തന്നാ മതി, ഞങ്ങൾ അയച്ചു തരാന്ന് പറഞ്ഞിട്ട് ആ ചെറുക്കൻ പറയാ അമ്മേ പേർഷ്യന്ന് വന്നതേ ഉള്ളൂ ആ ചെറുക്കൻ. അതുകൊണ്ട് ഞാനും എന്റെ മോനും കൂടെ പോയാ ചോദിച്ചാ ഒരാറ് മാസം കഴിഞ്ഞ് തരാം, ഓണത്തിന് എനിക്ക് ബോണസ് കിട്ടുമ്പോ തരാം അണ്ണാ, ഒരു അയ്യായിരം രൂപ താണ എന്റെ അമ്മയും കൊണ്ട് പോകാനാന്ന് പറഞ്ഞ്. അന്നേരം തരാന്നൊക്കെ പറഞ്ഞതാ. ഇന്നലെ പറഞ്ഞു പറയുന്ന അമ്മ എന്റെ ഈ കാശൊന്നും ഇല്ല, ആയിരം രൂപ വേണമെങ്കിൽ തരാന്ന് പറഞ്ഞു. പിന്നെ നിവർത്തിയേടുകൊണ്ട് ആയിരം രൂപ ഞാൻ വാങ്ങി. വാങ്ങിച്ചിട്ട് ഞാൻ വന്ന് പറഞ്ഞ് എനിക്ക് എങ്ങനെയെങ്കിലും ഇവനെ എവിടെയെങ്കിലും ഒന്ന് നിർത്തണം, ഒരു ഒരു മാസത്തോളം നിർത്തണം, എനിക്ക് നല്ലപോലെ സുഖമാവണം. അതുവരെ ഒരു
ബന്ധുക്കളാരെങ്കിലും ഇല്ലേ? ബന്ധുക്കളെ വീടുകളിലോ?
ആരുമില്ല, ആരും നോക്കത്തില്ല, ആരും നോക്കത്തില്ല. ഇനിയിപ്പം ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വന്നാലും എനിക്ക് ഇവനെ എടുക്കാനോ പൊക്കാനോ താക്കാനോ ഒന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഇവനെ എവിടെയെങ്കിലും സേഫായിട്ട് എനിക്ക് ആക്കണം. എന്ന് വെച്ചാൽ ഞാൻ ഇവന് വേണ്ടിയാ ജീവിക്കുന്നത്, ഇവന് വേണ്ടി മാത്രം.
ഈ മോനെ സ്ഥിരമായിട്ട് എവിടെങ്കിലും ആക്കാനാണോ അമ്മ ഉദ്ദേശിക്കുന്നത്?
അല്ല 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 അല്ല, എനിക്കൊരു സുഖമായി വന്നാ ഞാൻ എന്റെ മോനെ ഞാൻ വിളിച്ചോളാം, ഞാൻ നോക്കിക്കോളാം. എന്നുവെച്ചാ എനിക്ക് ഒരു അലർജിയില്ല എന്റെ മോനെ, ഞാൻ എനിക്കൊരു വിഷമവും ഇല്ല. ഞാൻ അവനെ നോക്കി തന്നെ ഇത്ര നാളും ജീവിച്ചതും അതേ കണക്ക് തന്നെ. എന്റെ അമ്മ മരിച്ച ഒരു വർഷമായി. ഞാൻ അമ്മയെ ഏൽപ്പിച്ചിട്ടാ ജോലിക്കൊക്കെ പോയി തിരിച്ചു വന്ന് ഞാൻ ആഹാരങ്ങളൊക്കെ കൊടുക്കുകയും അമ്മ നോക്കുമായിരുന്നു. അമ്മ മരിച്ചിട്ട് ഒരു വർഷമായി. പിന്നെ അതോടുകൂടി എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടായി, ഗുളിക കഴിക്കാതൊക്കെ ആയി, എനിക്ക് അസുഖം കയറി കൂടി. ഇപ്പൊ എനിക്ക് ഒട്ടും വയ്യ. ഓപ്പറേഷന് നാളെ പത്ത് മണി.
കുട്ടികളുടെ അച്ഛനെവിടെ?
പുള്ളിക്കാരൻ എന്ന് വെച്ചാൽ ഇങ്ങനെ വരും പോവും വരും പോവും. ആറുമാസം കൂടുമ്പോ ഇങ്ങനെ വരും, അല്ലെങ്കിൽ മൂന്നാഴ്ച കൂടുമ്പോ. പുള്ളിക്കാരൻ ആ പണ്ട് തൊട്ടേ ഇങ്ങനെ തന്നെ. ഇപ്പൊ ഒരു രണ്ടാഴ്ച കൊണ്ട് ഇപ്പൊ എന്തായാലും അടുപ്പിച്ച്, അതും പൈസ ആയിട്ടൊന്നും വലുതായിട്ടൊന്നും വരത്തില്ല. ഒരു ആയിരം രൂപ ആയിരത്തി അഞ്ഞൂറ് കൊണ്ടുവന്നിട്ട് ആറ് ദിവസം ഏഴ് ദിവസം നിൽക്കും. ലോഡില്ല, ലോഡ് വരത്തേ ഉള്ളൂ, ലോഡ് പോത്തേ ഉള്ളൂ എന്നും പറഞ്ഞ് നിന്നിട്ട് ആ ആറ് ദിവസം കഴിഞ്ഞിട്ട് ഉള്ള ആഹാരവും കഴിച്ചുകൊണ്ട് പോകും. പോയിട്ട് വീണ്ടും ആറ് ആ എട്ട് ദിവസം പത്ത് ദിവസം കഴിയുമ്പോ വീണ്ടും വരും. പിന്നെ ആ കുഞ്ഞിന്റെ ഇളയ കുഞ്ഞുണ്ട് ഉണ്ണിക്കുട്ടൻ, പ്ലസ് ടു വരെ പഠിച്ചിട്ട് അത് നിർത്തിയിട്ട് അമ്മ ഞാൻ ജോലിക്ക് പോകാന്നും പറഞ്ഞ് ഒരു വർഷാപ്പിൽ ജോലിക്ക് കയറി. മൂന്ന് രണ്ട് വർഷം കൊണ്ട് തന്നെ മോൻ അമ്പത് രൂപയ്ക്ക് കയറിയതാ. ഇപ്പൊ അവന് മുന്നൂറ് രൂപയുള്ളൂ ശമ്പളം. അത് കൊണ്ടുവന്ന് ഇവന് ആഴ്ച തോറും ഡയപ്പർ മേടിക്കണം. അവന് അവന് അശോകന ഡ്രസ്സുകളായാലും അവന്റെ ആവശ്യങ്ങൾക്കൊക്കെ ഒന്നിനുമില്ല. അവന് സത്യം പറയാൻ അവ ഒരു നിവൃത്തിയില്ല,
നമ്മുടെ ഈ ജനപ്രതിനിധികളൊക്കെ ഉണ്ടല്ലോ.
ഒരു മനുഷ്യരില്ല, ഒരു മനുഷ്യര്. നമ്മുടെ കൗൺസിലർ എന്ന് പറയുന്ന ഒരു വ്യക്തി കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ അങ്ങേ ആഴ്ച എന്റെ മോന് ഭയങ്കര ഇളക്കം. ഞാൻ ഞാൻ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞ്, കൗൺസിലറെ വിളിച്ചിട്ട് പറഞ്ഞ്, കുടുംബശ്രീ വിളിച്ച് പറഞ്ഞ്, ഞാൻ പറഞ്ഞു എന്റെ മോനൊരു ഡയപ്പർ മേടിച്ച് തരണേന്ന് പറഞ്ഞപ്പോ അവര് പറഞ്ഞ് അവരെ കാശില്ലെന്ന്. ഞാൻ കൗൺസിലറിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞ്, കൗൺസിലർ പറഞ്ഞ് നോക്കട്ടെ ഇച്ചിരി കഴിഞ്ഞിട്ട് ഞാൻ പറയാന്ന് പറഞ്ഞ്. ഇപ്പൊ രണ്ടാഴ്ച കഴിഞ്ഞ് ഒരു ഡയപ്പർ, ഒരു പാക്കറ്റ് ഡയപ്പർ വിളിച്ചു ചോദിച്ചിട്ട് പോലും ആരും തന്നവരല്ല. ഞങ്ങള് തിന്നും കുടിച്ചും ഉള്ളത് കഞ്ഞി റേഷൻ അരിയും കുടിച്ചു കുടിച്ചാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് കടം ഒക്കെ മേടിച്ചാണ്. അതും തന്നെ പത്ത് ഒന്നൊന്നര ലക്ഷം രൂപ വണ്ടിക്കൂലി പോലും ഇല്ല.
അപ്പൊ അമ്മയ്ക്ക് പോകാനുള്ള വണ്ടിക്കൂലി പോലും ഇല്ലേ?
പിന്നെ ഇനി ഇടയ്ക്ക് വെച്ച് മോക്ക് സെം ഫീസ് അടയ്ക്കണമായിരുന്നു മുപ്പതിനായിരം രൂപ കേന്ദ്ര സർക്കാരിന്റെ കിട്ടിയെന്നും പറഞ്ഞ് അതിൽ നിന്ന് മാസം തോറും അയ്യ ഏഴായിരം രൂപ വെച്ച് സെം ഫീസ് അടയ്ക്കണം. അത് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. ചെന്ന് കയറി ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം അറിഞ്ഞത്. പിന്നെ ആ സെം ഫീസ് അടയ്ക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. ഒത്തിരി പേര് കൊടുക്ക, ഒരു മനുഷ്യർക്കും ഞാൻ ആ പൈസകൾ തിരിച്ചു കൊടുത്തിട്ടില്ല. പേരെഴുതി വെച്ചിട്ടേ ഉള്ളൂ. ഞാൻ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴെങ്കിലും ഒരു ദൈവം ഒരു വഴിയൊരുക്കി തരികയാണെങ്കിൽ പൈസ മേടിച്ചവരുടെ പൈസകളെല്ലാം മക്കൾ തിരിച്ചു കൊടുക്കണമെന്ന് ഞാൻ ഞാനില്ലേലും ആ പൈസകളെല്ലാം തിരിച്ചു കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്കാണെങ്കിൽ വന്ന് പോയിട്ട് വന്നിട്ട് എനിക്കൊരു നിവൃത്തിയില്ല, തിന്നാൻ പോലും നിവൃത്തിയില്ല. അദ്ദേഹം പോയി കഴിഞ്ഞാൽ ഗവനിക്കത്തില്ല. ആറ് ദിവസം ഏഴ് ദിവസം കഴിഞ്ഞിട്ട് വന്ന് ഞാൻ ഇവിടെ ഈ കുഞ്ഞിനെ കൊണ്ട് ഞാൻ എന്തോ ചെയ്യും. അതുകൊണ്ട് ആരെങ്കിലും മനസാക്ഷിയുള്ളവര് ഒരു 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 മാസം എടുത്ത് എന്റെ മോനെ ഒന്ന് നോക്കിയാ മതി. എനിക്കിവനെ നശിപ്പിച്ച് കളയാൻ പറ്റത്തില്ല. ദൈവം ദൈവം എപ്പോഴെങ്കിലും തിരിച്ചെടുക്കുന്നെങ്കിൽ മാത്രമേ ഉള്ളൂ.